ഇന്നസെന്റ് അത്ര ഇന്നസെന്റ് അല്ല. തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിമണിയും പെറുക്കി കരയോഗം പ്രസിഡന്റായി കയ്യടി നേടിയ ഇന്നസെന്റിന്റെ ഇന്നലത്തെ പ്രകടനം എല്ലാം മാറ്റിമറിച്ചു. എൻ എസ് എസിനെ അപമാനിച്ച ഇന്നച്ചന് വോട്ട് നൽകേണ്ടെന്നാണ് തീരുമാനം. മലയാളികൾ മറക്കാത്ത സിനിമയാണ് സത്യൻ അന്തിക്കാടിന്റെ മമ്മൂട്ടി ചിത്രം അഴകിയ രാവണൻ. അതിലെ ഓരോ കഥാപാത്രവും മലയാളികളുടെ മനസ്സിൽ തന്നെയുണ്ട്. അതിലൊന്നാണ് ഇന്നസെന്റ് അനശ്വരമാക്കിയ കരയോഗം പ്രസിഡന്റായ ടി പി വി കുറുപ്പ്. എന്നാൽ ടി പി വി കുറുപ്പ് എന്ന പേരൊന്നും മലയാളികൾക്ക് ഓർമ്മയില്ല. അതേസമയം തോന്നയ്ക്കൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ആരും മറക്കില്ല. സിനിമയിൽ ഒരു വേഷം ലഭിക്കാനായി ഇന്നസെന്റ് പറയുന്ന ഡയലോഗും സൂപ്പറാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കരയോഗങ്ങളുള്ളതിനാൽ വേഷം ലഭിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. തുടർന്ന് അഭിനയിച്ച ഡയലോഗ്സ് മലയാളികൾ മരിച്ചാലും മറക്കില്ല. തോന്നയ്ക്കൽ പഞ്ചായത്ത് അരിച്ചു പെറുക്കിയിട്ടും എന്ന ഡയലോഗ് ഇന്നസെന്റിന് ശരിയാക്കാൻ കഴിയാത്തതിൽ മലയാളികൾ ചിരിച്ചു മരിച്ചു. ഇതിൽ ഏറ്റവും അധികം ചിരിച്ചത് എൻ എസ് എസുകാരാണ്. അന്ന് ഇന്നസെന്റിനെ ഇഷ്ടപ്പെട്ട നായന്മാർ ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. കാരണം എൻ എസ് എസിനെ ഏറ്റവും അധികം വെറുക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ അടുത്തിരുന്ന് മേനി പറഞ്ഞതാണ് കാരണം. എൻ എസ് എസ് ആസ്ഥാനത്ത് ചെന്ന് സഹകരണം തേടില്ലെന്നാണ് ഇന്നസെന്റ് വ്യക്തമാക്കിയത്. എന്നാൽ പ്രാദേശിക നേതൃത്വത്തെ സമീപിക്കുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം ചാലക്കുടിയിലെ സി പി എം സ്ഥാനാർത്ഥി ഇന്നസെന്റിന് എൻ എസ് എസ് കീഴ്ഘടകങ്ങൾ വോട്ട് ചെയ്യില്ലെന്ന് മുകുന്ദപുരം താലൂക്ക് യൂണിയൻ വ്യക്തമാക്കിയതോടെയാണ് ഇന്നസെന്റ് അപകടം തിരിച്ചറിഞ്ഞത്. നേതൃത്വത്തെ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ ശേഷം പ്രാദേശികമായി സന്ദർശിക്കാൻ വന്നിട്ട് കാര്യമില്ലെന്ന് taluk union president D Sankarankutty വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ സമദൂരം എന്നതാണ് നയമെന്ന് താലൂക്ക് യൂണിയൻ വ്യക്തമാക്കി. അതേസമയം ചില അംഗങ്ങൾക്ക് രാഷ്ട്രീയ ചുമതലയും ഉണ്ടാകും. അംഗങ്ങൾക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. എൻ എസ് എസ് നേതൃത്വത്തെ തള്ളിപ്പറയുന്നയാളെ അംഗീകരിക്കുന്ന കീഴ്വഴക്കം തങ്ങൾക്കില്ലെന്നും ശങ്കരൻകുട്ടി വ്യക്തമാക്കുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നാണ് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെക്കേണ്ടി വന്നാൽ രാജിവെക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ എൻ ഡി എ സീറ്റ് വിഭജന പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു തുഷാർ. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടെന്നത് മാധ്യമ സൃഷ്ടിയാണെന്ന് കൃഷ്ണദാസ് പറഞ്ഞു. ഏകകണ്ഠമായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾക്ക് സംഘടനാപരമായ ബന്ധമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനാല് മണ്ഡലങ്ങളിൽ ബി ജെ പി മത്സരിക്കും. അഞ്ചിടങ്ങളിൽ ബി ഡി ജെ എസും ഒരിടത്ത് കേരള കോൺഗ്രസും മത്സരിക്കുമെന്ന് ബി ജെ പി നേതാവ് മുരളീധർ റാവു പറയുന്നു. വയനാട്, ആലത്തൂർ, ഇടുക്കി, തൃശൂർ, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസും കോട്ടയത്ത് കേരള കോൺഗ്രസും മത്സരിക്കും. സ്ഥാനാർത്ഥി പട്ടിക തെരഞ്ഞെടുപ്പ് സമിതി പ്രഖ്യാപിക്കും. കേരളത്തിൽ ബി ജെ പി കൂടുതൽ സീറ്റുകളിൽ വിജയം നേടുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.